NSൽ ഇപ്പോൾ Fogg lamp set ചെയ്തിട്ടുണ്ട്. എൻ്റെ വണ്ടിയിൽ നിന്ന് Fogg lamp ഇപ്പോൾ ഊരി എടുത്തിട്ടുണ്ട്. പെറ്റടിക്കാൻ വേണ്ടി ഒറ്റ വഴിയേ ഉള്ളൂ.
ഈ വണ്ടി പിടിക്കുന്ന MVD നഷിച്ച് പോണേ. ഇതെല്ലാം എനിക്ക് വണ്ടി വെക്കാൻ പറ്റണേ.
അപ്പോൾ ഈ AS200-ലും NS200 രണ്ട് വണ്ടിയിലും mini driving fog lamp set ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു mini driving Fogg ലാമ്പിൻ്റെ വെട്ടം കാര്യങ്ങളൊക്കെ ഇതാണ് വരുന്നത്. എടാ ഇതിൻ്റെ പോയി ഒന്ന് വൈറ്റ് ടോൺ ഇട്ടാണ്ടാ. ഇതിൽ ഡ്യുവൽ ടോണാണ് വരുന്നത്, യെല്ലോയും വൈറ്റും. നിൻ്റെ ഇട്ടാൽ എൻ്റെ വർക്കാവില്ല ഗൈസ്. ഇപ്പോൾ അവൻ്റെ മാത്രം ഇട്ടാൽ മതി എന്ന് പറഞ്ഞതിന് കാരണം എൻ്റെ ഇപ്പോൾ യെല്ലോ മാത്രമേ വർക്കാകുന്നുള്ളൂ, വെള്ളമൊക്കെ കയറി ഇരിക്കുകയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ വൈറ്റ് ടോണും. എൻ്റെ ചില സമയത്ത് വർക്കാവും. പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വയറിൻ്റെ കണക്ഷൻസ് കൊടുത്തേക്കുന്ന ഞാൻ ഇതുവഴിയാണ്. അപ്പോൾ എപ്പോഴെപ്പോഴും ഹാൻഡിലിരിക്കുമ്പോൾ അവിടെ ബ്രേക്ക് ആവും, അത് വീണ്ടും വീണ്ടും സെറ്റാക്കിയാലേ ശരിയാവും. അതുകൊണ്ടാണ് ഇപ്പോൾ എൻ്റെ ആ ഒരു ലൈറ്റ് കത്താതെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഊരിമാറ്റേണ്ട കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇതിനൊരു 15 പേർക്കും LED ലൈറ്റൊക്കെ വെച്ചവന്മാരെ എല്ലാം അഴിപ്പിക്കും. പിടിച്ചു കഴിഞ്ഞാൽ പെറ്റിയും ചിലപ്പോൾ കിട്ടും. കാരണം ഞാൻ വേറൊരു വീഡിയോ കണ്ടായിരുന്നു, ഒരുത്തിന് 3500 പെറ്റി കിട്ടിയത്. പിന്നെ എൻ്റെ സമയം വലിയ അത്ര ശരിയല്ലെങ്കിലും തരക്കേടില്ലാത്തത് ശരിയല്ല. ഈ ലൈറ്റ് വെച്ചേക്കുന്നവൻ്റെ സമയം ഒട്ടും ശരിയല്ല. ഇതിനു മുമ്പ് അവൻ ടൈറ്റ് അടിക്ക് അവന് 3500 രൂപ ഫൈനും, പിന്നെ പിറ്റേന്ന് മിറില്ലാത്തതിന് പിറ്റേന്ന് തന്നെ 500 കിട്ടി. അവ സ്കെച്ചാണ്. ഇതിനൊക്കെ ഇനി എപ്പോൾ കിട്ടുമെന്ന് അറിയാൻ വയ്യ. ഇതിൻ്റെ റേറ്റ് അവന് പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് 1200 രൂപയ്ക്കാണ് ഇവ ഈ ഒരു ലൈറ്റ് വെച്ചത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു പീസാണ്. ഈ സെയിം സാധനം തന്നെയാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. ലൈറ്റൊക്കെ വർക്കിംഗ് ആണ്. ആ ഒരു ഓയിറിൻ്റെ അവിടെ ഇവിടെ ഷോർട്ട് ആയതുകൊണ്ട് മാത്രമാണ് വർക്ക് ആവാത്തത്. പിന്നെ വെച്ചേക്കുന്ന സ്വിച്ചും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സ്വിച്ച് തന്നെയാണ്. ഇതേപോലത്തെ ഒരു സ്വിച്ചാണ്. ഇതിന് 300 രൂപ കണ്ടായി, മെറ്റലാണ്. ഈ ഒരു സെയിം സാധനം തന്നെയാണ് ഞാനും വെച്ചേക്കുന്നത്. മറ്റേ റെഡ് കളറും ബ്ലാക്ക് പ്ലാസ്റ്റിക് സ്വിച്ച് എനിക്കത്ര ഇഷ്ടമല്ലായിരുന്നു. ഈ ഒരു സെയിം സാധനമാണ് എൻ്റെ ഇരിക്കുന്നത്. എൻ്റെ ഇപ്പോൾ കുറച്ച് പെയിൻ്റൊക്കെ പോയി, കാരണം ഞാൻ ഇത് വെച്ചിട്ട് ഒരുപാട് നാളായി. പിന്നെ ഇതിൽ സെറ്റ് ചെയ്തേക്കുന്ന സ്പോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ലൈറ്റും അണച്ചിട്ട് നമുക്കിനി സംസാരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ വണ്ടിയുടെ ബാറ്ററിയൊക്കെ ഡൗൺ ആവും. അപ്പോൾ ഇതിൽ വെച്ചേക്കുന്ന പൊസിഷൻ എന്ന് വെച്ചാൽ ഇതാണ്. ഒരു ക്ലാമ്പ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ട് അതിലാണ് രണ്ട് Fogg lamp സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് പ്രത്യേകിച്ച് ഗട്ടറിലൊക്കെ വരുമ്പോൾ ഇധികം തട്ടുന്നൊന്നുമില്ല. ഇവിടെ തന്നെയാണ് NSൽ വെച്ച് അത്യാവശ്യം നൈസായിട്ട് അവിടെ അതങ്ങ് ഇരുന്നോളും. പിന്നെ ഇത് താരുമ്പോഴും ഇതിൻ്റെ ഫ്രണ്ടിലോട്ട് വന്ന് ഇത് താരുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ വെച്ചിട്ട് 2 ദിവസമായെന്ന് തോന്നുന്നു, ഓടിച്ചിട്ട് ഇതുവരെ തട്ടിയിട്ടൊന്നുമില്ല. പിന്നെ എൻ്റെ വെച്ചേക്കുന്നത് ഈ ഒരു പൊസിഷനിലാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഇതിൻ്റെ സ്റ്റോക്ക് ക്ലാമ്പ് തന്നെ ഇവിടെ നമ്പർ പ്ലേറ്റ് വരുന്നൊരു സ്പോട്ടുണ്ട്. ആ ഒരു നമ്പർ പ്ലേറ്റ് വരുന്ന സ്പോട്ടിൽ ആ നമ്പർ പ്ലേറ്റ് എടുത്ത് മുകളിൽ വെച്ചിട്ട് അവിടെയാണ് വെച്ചേക്കുന്നത്. അതുകൊണ്ട് ഇവിടെ അത് നൈസിനെ അത് ഒതുങ്ങി ഇരുന്നോളും. എനിക്ക് വേറെ ക്ലാമ്പൊന്നും ചെയ്യേണ്ടി വന്നില്ല. ഇവിടെ തട്ടുന്ന ഇഷ്യൂ എനിക്ക് ഇതുവരെയ്ക്കും ഇല്ല. NSൽ ഇപ്പോൾ Fogg lamp set ചെയ്തിട്ടുണ്ട്. എൻ്റെ വണ്ടിയിൽ നിന്ന് Fogg lamp ഇപ്പോൾ ഊരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു Fogg lamp ഞാൻ plug and play ആയിട്ടാണ് ചെയ്തേക്കുന്നത്. എനിക്കഥവാ ആവശ്യമുള്ള സമയത്തായാലും ജസ്റ്റ് ഊരി എടുക്കുന്നതുപോലെ കണക്ടർ ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ ഓരിങ്ങും കാര്യങ്ങളും ചെയ്യേണ്ട ആവശ്യമേ വരുന്നില്ല. പക്ഷേ അതിലിപ്പോൾ അല്ലാതാണ് ചെയ്തേക്കുന്നത്. ഈ plug and play ആയിട്ട് ചെയ്ത ഞാൻ യൂസ് എന്ന് വെച്ചാൽ പോലീസ് വല്ലതും പിടിച്ചാലും നിങ്ങൾക്ക് അപ്പം തന്നെ ഊരി എടുക്കാൻ പറ്റും. വേറെ ആൾക്കാർ ആവശ്യമൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ലൈറ്റ് ഞാൻ എപ്പോഴൊന്നും ഇടാറൊന്നുമില്ല, ലോങ്ങൊക്കെ പോകാൻ നേരത്തെ ഇടാറുള്ളൂ. പിന്നെ എപ്പോഴെപ്പോഴും ഊരി മാറ്റാൻ പാടാണ്ട് അത് വെച്ചേക്കാണ്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഈ ഒരു plug and play setup ചെയ്തത്. ഇത് പഴയ ഓയറിങ്ങിൻ്റെ കണക്റ്റേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. കടയിൽ നിന്ന് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. സ്റ്റോക്കായിട്ട് അവർ ചെയ്തേക്കുന്ന ഓയറിംഗ് ഒന്ന് കട്ട് ചെയ്തിട്ട് അവിടെ അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലും ഈ ഒരു പിൻ കണക്ടർ കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഊരി എടുക്കാൻ പറ്റും. അതിൻ്റെ കണക്റ്റേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ചുമ്മാ എടുത്ത് കണക്ട് ചെയ്യുക, ഇവിടെ സെറ്റ് ചെയ്യുക, അത്ര പരിപാടിയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഈ plug and play ചെയ്താലുള്ള യൂസ്. പിന്നെ എൻ്റെ വണ്ടിയിൽ നിന്ന് ഇപ്പോൾ ഞാൻ ഊരിയെടുക്കാൻ അറിയാമല്ലോ, പിടിച്ചു കഴിഞ്ഞാൽ പെറ്റി അടിക്കും, ഫൈൻ കിട്ടും. റിസ്ക് എടുക്കാൻ നിൽക്കാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതൊന്ന് ഇപ്പോൾ ഊരി എടുത്തത്. നിങ്ങളിത് ലൈറ്റൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പ്ലാൻ വല്ലതും ഉണ്ടെങ്കിൽ മാക്സിമം plug and play ആയിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി നോക്കണം. പിന്നെ ജനുവരി 15-ാം തീയതി വരെ കർശന ഫ്രെറ്റാണ്. ഈ സാധനമൊക്കെ ഇനി എന്നെൻ്റെ വണ്ടി വെക്കാൻ പറ്റുമെന്ന് അറിയാൻ വയ്യ. ആവശ്യമില്ലാത്ത സമയത്തൊന്നും യൂസ് ചെയ്യാറൊന്നുമില്ല, എങ്കിലും നിയമം നിയമമാണ്. പെറ്റി അടിക്കുകയും ചെയ്യും. പിന്നെ യവൻ വെച്ചിട്ടുണ്ട്, യവൻ അടിക്കുമ്പോഴേ മിക്കവാറും ഒരു മാറ്റമുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. പെറ്റി അടിക്കാൻ വേണ്ടി ഒറ്റ വഴിയേ ഉള്ളൂ.
ഭഗവാനേ, ഈ വണ്ടി പിടിക്കുന്ന MVD നശിച്ചു പോണേ. ഇതെല്ലാം എനിക്ക് വണ്ടി വെക്കാൻ പറ്റണേ.
ഇത് plug and play ആയിട്ട് ചെയ്യുന്ന ഫുൾ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ പറ്റുമെങ്കിൽ ഇതിൻ്റെ എൻ സ്ക്രീനിൽ വല്ലതും കൊടുത്തേക്കാം. സിനിമകളിലുള്ള എൻ്റെ വീഡിയോസിലൊക്കെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നേരത്തുള്ള കറക്റ്റ് സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കൂടെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ പിന്നെ എന്തെങ്കിലും എടുത്ത് നോക്കാൻ നേരത്ത് എത്ര സബ്സ്ക്രൈബേഴ്സിൽ ഉള്ളപ്പോഴാണ് ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് എനിക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതുകൂടെ ആഡ് ചെയ്യുകയാണ്. ഇപ്പോൾ എനിക്കൊരു സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം 3603. NSൽ ഇന്ന് വേറൊരു ചേഞ്ച് കൂടെ ചെയ്തിട്ടുണ്ട്. ഒരു എൻ്റെ വണ്ടി കൊടുത്തേക്കുന്ന റെഡ് കേബിൾ കൊടുത്തിട്ടുണ്ട്. എന്തായാലും കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൻ്റെ കളർ ഫെയ്ഡ് ആവും. പിന്നെ ഇതിൽ കുറച്ചുകൂടെ അട്രാക്റ്റീവായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഇവിടുത്തെ ഈ ഒരു സ്റ്റിക്കറും അത് റെഡ് ഇതുമെല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് അത്യാവശ്യം നൈസായിട്ട് തന്നെ തോന്നുന്നുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ ഇതിൽ കുറച്ച് ലെന്ത് കുറഞ്ഞ കേബിളാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് എത്തും. ഞാൻ ഒരു ക്വിക്ക് ത്രോട്ടിലിൻ്റെ സെറ്റപ്പ് ചെയ്യാൻ വേണ്ടി കുറച്ച് ലെന്ത് കൂടിയ വാങ്ങിച്ച് ഇതുവഴി കൊടുത്ത് സംഭവം കുറച്ച് ഫ്ലോപ്പായി കണ്ണാപ്പിയായിട്ട് പോയിട്ടുണ്ട്. അത് ഇനി എന്തെങ്കിലും പൈസ കിട്ടുമ്പോഴത്തേക്ക് ഞാൻ മാറ്റി ചിലപ്പോൾ സ്റ്റോക്ക് ആക്കും, ഇല്ലെങ്കിൽ അതേപോലെ ചെറിയ കേബിൾ ആക്കണമെന്നുണ്ട് എന്തായാലും. പിന്നെ ഇതിലിപ്പോൾ രണ്ട് സൈഡിലും അഡ്ജസ്റ്റബിൾ ക്ലച്ച് ലിവറും ബ്രേക്ക് ലിവറും കൊടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്കതിൻ്റെ ഒരു ഫീല് അത്ര ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് തോന്നുന്നു അഡ്ജസ്റ്റബിൾ വേണമെങ്കിൽ ഒരു സ്റ്റോക്ക് OEM ഫിനിഷിനൊക്കെ RC 390-യുടെയൊക്കെ ക്ലച്ച് ലിവറും ബ്രേക്ക് ലിവറും വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കാൻ തോന്നുന്നു. ഈ ഒരു ലിവറിൻ്റെ കാര്യം ഇത് കുറച്ച് ഷോർട്ടാണ്. അപ്പോൾ എനിക്കത്ര കംഫർട്ടബിൾ അല്ല. പക്ഷേ ഇത് യൂസ് ചെയ്തതിൻ്റെ ഓണർ പറഞ്ഞാൽ അവന് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ടുണ്ടെന്നാണ്. എനിക്ക് ഈ ഒരു ലിവറാണ് ഇഷ്ടം. പിന്നെ ഇത് കുറച്ചുകൂടെ സ്റ്റോക്ക് OEM finish തന്നെ കിട്ടും. ഇതിന് 349 വരും. പക്ഷേ ബ്രേക്ക് ലിവർ മാറണമെങ്കിൽ 1200 ആവും ആണ്. ഞാൻ പിന്നെ മാറാത്ര. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു NS400-ന്റെ ഡയറക്റ്റ് ഷൂട്ടാണ് തോന്നുന്നു. അതിനാണെങ്കിൽ 1200 എന്ന റേറ്റ് വരില്ല. ഡൊമിനോറിൽ കുറച്ചൊരു വെക്കുന്ന കണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം എല്ലാ പാർട്ടും ഇതിൻ്റെ കവർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യാമെന്ന് ഞാൻ പറയുന്നില്ല. പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നെ കമൻസിലൂടെ എൻ്റെ ഇൻസ്റ്റായിലൂടെ എന്നെ കോൺടാക്ട് ചെയ്യുന്നതാണ്. എൻ്റെ ഇൻസ്റ്റാ ലിങ്ക് കാര്യങ്ങളൊക്കെ എൻ്റെ അക്കൗണ്ട് ബയോത്തിനടുത്തുണ്ട്. പറ്റുമെങ്കിൽ അതോടൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ കണ്ട പുതിയൊരു കണ്ടന്റ് വരുന്നവരെ ബൈ ബൈ.